അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, Media Focus ഇലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ആത്മീയ ചൂഷണം നടത്തുന്ന പുരോഹിത വർഗം സമൂഹത്തിന്റെ മുന്നിൽ എന്തൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത് നിങ്ങൾക്കറിയാം. പലതും പലതും പറഞ്ഞു വെക്കുന്ന പല രൂപത്തിലുള്ള വീഡിയോകളും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇവിടെ നിങ്ങൾ ശുഹദാക്കളെ കണ്ടിട്ടുണ്ടോ? ശുഹദാക്കളെ കാണണോ നിങ്ങൾക്ക്? ഈ ചങ്ങായിയുടെ മുഖത്തേക്ക് നോക്കൂ.
എന്റെ ശരീരത്തിൽ ശുഹദാക്കളെ കണ്ടവരെ എന്റെ കൈയൊന്നിച്ചാണ്, ഇതിലുള്ളവർ കൈയൊന്നിച്ചാണ്.
ആ കൈവന്തിക്ക് കൈവന്തിക്ക്
എന്റെ ആ റംലത്താത്തുണ്ട്, കുറെ ആൾക്കാരുണ്ട്.
ആ റംലത്താത്ത കുറെ ആൾക്കാർ കണ്ടിട്ടുണ്ട്. നിങ്ങൾ കണ്ടോ? ഇല്ലല്ലോ. നിങ്ങൾക്ക് കാണണോ? കാണണമെങ്കിൽ എന്താ വേണ്ടത്? ഇനി കണ്ട ഒരാൾ പറഞ്ഞുതരും.
ഞാൻ കണ്ടിട്ടുണ്ട്, നല്ല വ്യക്തമായിട്ട് കണ്ടിട്ടുണ്ട്. ആർക്കെങ്കിലും കാണാൻ ആഗ്രഹമുള്ള ആളുകൾ ചെയ്യേണ്ടത് കാന്താരി മുളക് നന്നായിട്ട് അരച്ച് കണ്ണിലോട്ട് തേക്കുക. ഈ പറയപ്പെട്ട മഹത്തുക്കളെയൊക്കെ കാണാൻ പറ്റും.
കാന്താരി ഇത് നിങ്ങൾക്കൊക്കെ കാണുന്നുണ്ടോ? എങ്കിൽ ഈ പറഞ്ഞ രൂപത്തിലും കൂടി ചെയ്താൽ മതി. ആത്മീയ ചൂഷണം നടത്തുന്ന പുരോഹിതവർഗം സമൂഹത്തിന്റെ മുന്നിൽ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളിൽപ്പെട്ട ഒരു കോപ്രായമാണ് നമ്മളിപ്പോൾ കണ്ടത്. അതിനെ അൻസാരി സുഹരി നന്നായി ട്രോളി വിടുന്ന ഒരു രംഗവും നമ്മൾ കണ്ടു. സഹോദരങ്ങളെ, നാം ഇവിടെ തിരിച്ചറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇതൊരു തമാശയായി മാത്രം കാണുന്നതിനപ്പുറം നമ്മുടെ കുടുംബത്തിലുള്ള നമ്മുടെ വേണ്ടപ്പെട്ടവരായ ആളുകൾ ഇത്തരം ആത്മീയ മജ്ലിസുകളിലേക്കും ഇത്തരം വ്യാജ ആത്മീയ കേന്ദ്രങ്ങളിലേക്കും ഇതൊക്കെയാണ് ദീനെന്ന് വിചാരിച്ച് ഇത്തരം പുരോഹിതന്മാരുടെ അടുക്കലേക്ക് പോയി ചതിക്കുഴിയിൽപ്പെടുകയും പുരോഹിതവർഗമാണെങ്കിലോ ഇത്തരത്തിലുള്ള കള്ളക്കഥകളും കള്ളക്കറാമത്തും ഒക്കെ പറഞ്ഞുകൊണ്ട് പാവപ്പെട്ടവന്റെ അറിവില്ലായ്മയെ ചൂഷണം ചെയ്ത് സാമ്പത്തിക ചൂഷണം നടത്തുമ്പോൾ നാം ചില കാര്യങ്ങളൊക്കെ തിരിച്ചറിയേണ്ടത്. ഇത് ഇസ്ലാമിക വിശ്വാസമാണോ? പുരോഹിത വർഗം സമൂഹത്തെ വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മുടെ കുടുംബത്തിന്റെ മേൽ നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. ഇത്തരത്തിലുള്ള പുരോഹിതന്മാർ ഈ രീതിയിൽ വളരുന്നതിന്റെ പിന്നിൽ സാമ്പത്തിക ചൂഷണം മാത്രമാണ്. അതുകൊണ്ട് തന്നെ നാം കൃത്യമായി ജാഗ്രത പുലർത്തി കഴിഞ്ഞാൽ പുരോഹിതന്മാരുടെ ചതിയിൽ നിന്ന് നമ്മുടെ കുടുംബത്തെ, സമൂഹത്തെ നമുക്ക് രക്ഷിക്കാൻ വേണ്ടി സാധിക്കും. പകലന്തിയോളം കുടുംബത്തിന് വേണ്ടി വിദേശത്തും സ്വദേശത്തുമൊക്കെയായി ജോലി ചെയ്യുന്ന ഒരുപാട് പാവങ്ങൾ അവർ അവരുടെ കുടുംബത്തെ പോറ്റാൻ വേണ്ടിയാണല്ലോ ഈ ത്യാഗമൊക്കെ ചെയ്യുന്നത്. ഇങ്ങനെ അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്ത് കൊള്ളയടിക്കാൻ വേണ്ടി പുരോഹിത വർഗം കറാമത്തിന്റെ സ്റ്റിക്കർ ഒട്ടിച്ച് കള്ളക്കഥകൾ പറഞ്ഞു ഇല്ലാത്ത കാര്യങ്ങളൊക്കെ വല്ലാണ്ട് പൊലിപ്പിച്ച് പറഞ്ഞ് പാവപ്പെട്ടവന്റെ അറിവില്ലായ്മയെ ചൂഷണം ചെയ്യുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇതിൽ പെട്ടുപോകുന്നത് സ്ത്രീകളാണ്. റംലത്താത്തമാരും കുഞ്ഞാമിത്താത്തമാരും ഒക്കെ ഇത്തരത്തിലുള്ള ദജ്ജാലുകളുടെ ഫിത്നയിൽ പോയി പെടുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഗൗരവത്തോടെ നമ്മുടെ കുടുംബക്കാർക്ക് നാം പറഞ്ഞു കൊടുക്കണം, ഇത്തരം ചതിയന്മാരായ വഞ്ചകന്മാരായ ദജ്ജാലുകളുടെ ഫിത്നയിൽ പോയി നമ്മൾ പെട്ടുപോകരുത്. ഇവിടെ നമ്മുടെ വിശ്വാസമാണ് ഇവർ ചൂഷണം ചെയ്യുന്നത്. അവരുടെ ലക്ഷ്യം സമ്പത്താണ്. അതിലവർ കണ്ടെത്തുന്നത് ആത്മീയതയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, കൃത്യമായി ഇസ്ലാമിക വിശ്വാസങ്ങളെ കുറിച്ച് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുക. ഇത്തരം പുരോഹിത വർഗത്തിന്റെ ഷറിൽ നിന്നും അള്ളാഹു നമ്മളെല്ലാം കാത്തിരക്ഷിക്കുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.